അങ്ങനെ അവസാനം തെരച്ചിൽ കഴിഞ്ഞു, പ്രതിയെ കിട്ടി.
ഗൈസ്, അപ്പൊ ഞങ്ങൾ കോൺസ്റ്റബിൾ രാജ രാജീവിന്റെ കൂടെ അതേ കാട് കയറി പ്രതികൾക്ക് വേണ്ടിയുള്ള തെരച്ചിലിനോട് ഇതേ കാട് ഏറ്റവും ടോപ്പിൽ എത്തിയിട്ടുണ്ട് ഗൈസ്.
ആ പ്രതിയാണ് ഈ പറയുന്നത്.
ഏതാനും നിമിഷങ്ങൾക്കകം ഞങ്ങൾ കൊലയാളികളെ പിടിച്ചിരിക്കും ഗൈസ്. അപ്പൊ നമ്മൾ കൂടെ ഇന്ന് കോൺസ്റ്റബിൾ രാജീവ് ഉണ്ട്, ക്യാമറാമാൻ ആരൊക്കെയുണ്ട്.
രാജീവ്.
ഒരു ഷൂട്ടിന്റെ ബുദ്ധിമുട്ട് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയ സാഹചര്യങ്ങളാണ് ഇതൊക്കെ. കണ്ടില്ലേ, അത്രയും കാടാണ്, കാരണം അവിടുന്ന് കാണൂല. കാട് കുളിരിന്
ആ അത് നമുക്ക് വൃത്തിയാക്കാം. ഇല്ല.
അല്ല ഗൈസ്, ഞങ്ങൾ കാട് കയറിയുള്ള പ്രയാണത്തിലാണ് ഗൈസ്. ഞങ്ങൾ കാടിനുള്ളിൽ പെട്ടു ഗൈസ്. അജാതി കാടാണ് ഗൈസ്. ഇവിടെ മലമ്പാമ്പും വേറെ എന്തൊക്കെയോ പാമ്പുണ്ട് തോന്നണേ, ഞാൻ അറിയാൻ പാടില്ല. ഞങ്ങൾ കാട് താണ്ടിയുള്ള പ്രയാണത്തിലാണ് ഗൈസ്.
ഹലോ ശാലിനി, ഇതാ ഇതാ ഇതല്ലാന്നുകൊണ്ട് വഴി
ഏതാ
ഇതാണോ വഴി എന്ന് ചോദിക്കും.
ഞങ്ങൾ ഷൂട്ടിന്റെ ഭാഗമായി
ഇവിടെ തന്നെ ഇവിടെ തന്നെ ഇവിടെ തന്നെ.
ഗൈസ്. അങ്ങനെ ഞങ്ങളെ ടീം മൊത്തം ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. പോലീസുകാരൻ പേരെന്തായിരുന്നു കോൺസ്റ്റബിളിന്റെ?
രാജീവ്.
രാജീവ്, കോൺസ്റ്റബിൾ രാജീവ്. കൊതുകൊക്കെ കടിക്കുന്നുണ്ട് ഗൈസ് ഇവിടെ. പിന്നെ
കൊതുക് ഞാൻ ചൊറിഞ്ഞു തരാം ഗൈസ്.
വേണ്ട ഗൈസ്.
ഞാൻ പറഞ്ഞു വെറുതെ ഓണാക്കണ്ട.
അപ്പൊ ഞങ്ങളെല്ലാ ടീമും ഇവിടെ എത്തിയിട്ടുണ്ട്.
ഒത്ത ടീം ഈ കാട്ടിൽ
ചേട്ടൻ
അങ്ങനെ ഞങ്ങൾ കാടിൻ്റെ ഉള്ളിൽ എത്തി ഗായ്സ്. അപ്പോൾ ഞങ്ങൾ വീണ്ടും ഷൂട്ടിൻ്റെ
അല്പസമയത്തിനുള്ളിൽ അല്പസമയത്തിന് അവൾ ഇവൾ മരിക്കും ആമറിന്റെ അടിയും കൊണ്ട്.
രാജീവേട്ട, രാജീവ് കോൺസ്റ്റബിൾ രാജീവ്, ഞാൻ ഫ്രണ്ട് എടുത്തരാം, ഫ്രണ്ട് എടുത്തരാം.
ഹായ് ഗായ്സ്, അപ്പോൾ ഞങ്ങൾ അടിച്ചൊരു പരുവത്തിലാക്കിയിട്ടുണ്ട് ഗായ്സ്.
ഞങ്ങൾ ഞാൻ വിടില്ല. ഓക്കെ, ഞങ്ങളത്
ഇതെല്ലാവരും നല്ല ഇത് ഞങ്ങളെ രക്ഷിക്കാൻ വന്ന പോലീസുകാരനാണ് ഗായ്സ്. എന്താണ് നമ്മുടെ വർക്കിൻ്റെ ഇടി കിട്ടിയതിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കൊടുക്കും.
വളരെ നല്ല ഇടിയാണ് ജോക്കറിൻ്റെ അടുത്ത് കിട്ടി.
പൈശാചികമായ ഇടിയാണ്.
പൈശാചികവും ക്രൂരവുമായിട്ട് എന്നെ ശാരീരികമായിട്ട് വളരെയധികം ഉപദ്രവിച്ചു.
അതെ, അതാ അത് മറ്റൊരു പ്രതിയാണ്.
ആകെ അവസ്ഥയിലാണിപ്പോ.
അപ്പോൾ വളരെ മോശം അവസ്ഥയിലാണ് ഗായ്സ് ഞങ്ങൾ.
കുട്ടീനെ തട്ടിക്കൊണ്ടവർക്ക് പരമാവധി ശിക്ഷ ജോക്കർ കൊടുത്തു കഴിഞ്ഞു.
മൂക്കിൽ നിന്ന് ബ്ലഡ് വന്നു ഗായ്സ്. ഗായ്സ് ഇതാ തലേന്ന് ബ്ലഡ് വന്നു ഗായ്സ്.
തലേന്നോ
ആ പോലീസുകാർ ഞങ്ങളെ നോക്കി ചിരിക്കുന്നു ഗായ്സ്.
കുട്ടിന്റെ കുട്ടിന്റെ അമ്മ കുട്ടിന്റെ അമ്മേനെ ഒന്ന് കാണിക്കുക.
അപ്പോൾ ഗായ്സ് ഞങ്ങളിത് അടിയൊക്കെ കിട്ടി ബ്ലഡൊക്കെ വന്ന് ശോഷിച്ച് ക്ഷീണിച്ചിരിക്കുകയാണ്
ആ പഴമുള്ളത് പൊരിക്കേണ്ട ആ പഴം ജീവനോടുണ്ട്.
കണ്ണീറ്റ് മാറുന്നില്ല.
ഗായ്സ്.
എങ്ങനെയൊക്കെ നിന്ന് അറിയില്ലേ, ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിന്.
എന്ത് തന്നെ ആയാലും നമ്മുടെ വർക്കിനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ, അതൊരു സസ്പെൻസാണ്. എന്നാൽ പോലും ഞങ്ങൾക്കിപ്പോൾ ഈ കിട്ടിയ കഥാപാത്രങ്ങൾ തികച്ചും നമ്മുടെ നാട്ടിൽ നടന്നൊരു കഥാ സംഭവത്തെക്കുറിച്ചാണ്. അതിനോടനുബന്ധിച്ച് തന്നെ അതിൻ്റെ ഒരു ചെറിയ വെബ് സീരിയൽ പോലുള്ള ഡാർക്ക് ഫാൻറ്റസി എന്ന ചാനലിന് വേണ്ടിയിട്ട് ചെയ്യുന്നൊരു ടീം വർക്കാണിത്.
ഷാനി ഫൈരൂരിൻ്റെ സംവിധാന മികവിൽ ഞങ്ങളെല്ലാവരും അണിയിച്ചൊരുക്കി.
അതെ, ചെയ്യുന്നു.
ഞങ്ങൾ നല്ലൊരു പെർഫോമൻസാണ് കാഴ്ചവെച്ചിരിക്കുന്നത്.
അതെ, ഏറ്റെടുക്കുക മാത്രമല്ല നിങ്ങളുടെ അഭിപ്രായങ്ങളും എല്ലാം എല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
ജനങ്ങളെ ഏറ്റെടുക്കുക, ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുക, നിർദ്ദേശങ്ങൾ.
ഡാർക്ക് ഫാൻറ്റസി വെബ് സീരിയൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ ഗൈസ്. അപ്പോൾ തികച്ചും നമുക്ക് നമ്മുടെ കഥാപാത്രങ്ങളിലെ അത് ഇങ്ങനെ തന്നെയാണ് വേണ്ടത്.
മരിച്ചഭിനയിച്ചാണ്.
നമ്മളെ നാട്ടിൽ നടക്കുന്ന ഓരോ കുറ്റകൃത്യങ്ങൾക്കെതിരെയും ഇങ്ങനെ നമുക്ക് പ്രതികരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ജനങ്ങളുടെ ഇടയിലേക്ക് നമുക്കിങ്ങനെ എത്തിക്കുക എന്ന് പറയുന്നത് തന്നെ നമ്മളെല്ലാവരും സംബന്ധിച്ച് അതെ ഇങ്ങനെ തന്നെയാണ്.
നിങ്ങളെ എത്തിച്ചതല്ല കേരള പോലീസിനെ, കേരള പോലീസ്, കേരള പോലീസ് നിങ്ങൾ എന്ത് ഈ നാട്ടിൽ ചെയ്താലും ഞങ്ങൾ എത്തും അവിടെ.
തീർച്ചയായിട്ടും കേരള പോലീസ്, തീർച്ചയായിട്ടും ഞങ്ങൾ കേരള പോലീസ് ഉണ്ടായിരിക്കും. എന്ത് കുറ്റകൃത്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും ഞങ്ങൾ കേരള പോലീസ് ഉണ്ടാവും.
ആ, അതെ,
ഓക്കെ ഗൈസ്,
ഞങ്ങളെ കൺവെട്ടിച്ച് നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റൂല.
അഭിമാനപൂർവം പറയുന്നു കേരള പോലീസ്.
യെസ്. അപ്പോൾ അതാണ് കേരള പോലീസ്.
ആ,
അപ്പോൾ ഇതുപോലുള്ള ശിക്ഷകൾ നടപ്പാക്കണം തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. എന്നാൽ പോലും ഈ ഒരു കഥയും കഥാപാത്രങ്ങളും നിങ്ങളുടെ മനസ്സിലേക്ക് കയറും എന്ന് ഉറച്ചൊരു വിശ്വാസത്തോടെ ഞങ്ങൾ ഡാർക്ക് ഫാൻറ്റസി മുന്നോട്ട് പോവാണ്. അപ്പോൾ ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക്, കമൻറ്റ് എല്ലാം അറിയിക്കുക.
By.
Thank you.